കണ്ണൻ്റെ ലീലകൾ എത്ര കേട്ടാലും നമുക്കാർക്കും മതിയാവില്ലല്ലോ. അങ്ങനെ കണ്ണനെ കലത്തിലടച്ച് വെച്ച് സർവ്വവ്യാപിയായ ഭഗവാൻ ഇവിടെ ഇല്ല എന്ന് കള്ളം പറഞ്ഞ് ഒരു തൈര് കച്ചവടക്കാരൻ മോക്ഷം ലഭ്യമാക്കിയിട്ടുണ്ട് കേട്ടോ. പ്രഹ്ലാദനെ കൊണ്ട് ഇവിടെയുണ്ട് എന്ന് പറയിച്ച അതേ ഭഗവാൻ തന്നെ ദധിപാണ്ഡനെ കൊണ്ട് ഇവിടെ ഇല്ല എന്ന് പറയിച്ചു. അതാണ് കൃഷ്ണലീല. ആ കഥയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. വൃന്ദാവനത്തിലും അടുത്തുള്ള ഗ്രാമങ്ങളിലൊക്കെ തൈര് വിറ്റ് ജീവിക്കുന്ന ഒരാളായിരുന്നു ദധിപാണ്ഡൻ. കണ്ണൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു ദധിപാണ്ഡൻ്റെ വീട്. അദ്ദേഹത്തിന് കണ്ണനെ വളരെ ഇഷ്ടമായിരുന്നു. എന്നും തൈര് വിൽക്കാൻ പോണ വഴി കണ്ണനെ കാണുമ്പോൾ അദ്ദേഹം അങ്ങനെ കണ്ണനിങ്ങനെ നോക്കി നിൽക്കും. ഒന്ന് എൻ്റെ കൂടെ ഗൃഹത്തിലേക്ക് വരുമോ ഒന്ന് കണ്ണാ എന്ന് ചോദിച്ചാൽ കണ്ണൻ പറയും സമയമാട്ടെ എന്ന് പറഞ്ഞ് കള്ളച്ചിരിയോടുകൂടി ഓടിപ്പോവും. അതങ്ങനെ പതിവായി. ഒരു ദിവസം യശോദാമ്മ കണ്ണനെ കുളിപ്പിച്ച് കണ്ണെഴുതി ഗോപിക്കുറിയൊക്കെ തൊട്ട് കണ്ണൻ്റെ മുടിയിൽ പീലിയും മുത്തുമാലയൊക്കെ കൊണ്ട് അലങ്കരിച്ച് കഴുത്തിൽ മാലയൊക്കെ ഇടിയിച്ച് നല്ല പുതിയൊരു പട്ടുകോണമൊക്കെ ഉടുപ്പിച്ച് കളിക്കാനായിട്ട് അയച്ചു. യശോദാമ്മ അടുപ്പത്ത് പാല് കാച്ചാൻ വെച്ചിട്ട് തൈര് കടയായിരുന്നു. യശോദാമ്മ അങ്ങനെ കണ്ണൻ്റെ ഗീതികൾ പാടി തൈര് കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കണ്ണനാണെങ്കിൽ ഒരു കള്ളച്ചിരിയോടുകൂടി അമ്മയുടെ മടിയിലേക്ക് നുഴഞ്ഞു കയറി അമ്മിഞ്ഞപ്പാൽ കുടിക്കാൻ തുടങ്ങി. കൊതിയോടെ ആസ്വദിച്ച് കാലാട്ടിക്കൊണ്ടൊക്കെ അങ്ങനെ പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുപ്പത്ത് വെച്ച പാല് തിളച്ച് പൊങ്ങുന്നത് കണ്ടിട്ട് കണ്ണനെ മടിയിൽ നിന്ന് അവിടെ ഇറക്കിയിട്ട് അമ്മ അടുപ്പിൻ്റെ അടുത്തേക്ക് ഓടി. ഇത് കണ്ണന് ഒട്ടും രസിച്ചില്ല. അമ്മയ്ക്ക് എന്നേക്കാൾ പ്രിയം പാലിനോടോ? ദേഷ്യം കൊണ്ട് ആദ്യം മുടിയിൽ ചാർത്തിയ മാല കഴിച്ചെറിഞ്ഞു. എന്നിട്ട് കോപം തീരാണ്ട് പട്ടുകോണൊക്കെ കഴിച്ചെറിഞ്ഞു. അത് ചെന്ന് വീണത് ഒരു കടക്കോലിലായിരുന്നു. അപ്പോൾ വേഗം ഓടിച്ചെന്ന് ആ കടക്കോലെടുത്ത് മുകളിൽ തൂക്കിയിട്ടിരുന്ന തൈര് കലത്തിൽ ഒരടി വെച്ച് കൊടുത്തു. കലമൊക്കെ അങ്ങോട്ട് പൊട്ടി തൈരൊക്കെ അങ്ങോട്ട് പരന്നൊഴുകാൻ തുടങ്ങി. തൈരും വെണ്ണയൊക്കെ കണ്ണൻ്റെ മുഖത്തും ദേഹത്തൊക്കെ ആയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ണന് കോപം അങ്ങോട്ട് പോയി. അപ്പോൾ പേടിയായി, അമ്മ ഇപ്പോൾ വന്ന് കണ്ടാൽ തല്ലും, അന്ന് ഓടിയാലോ, വേണ്ട അമ്മയ്ക്ക് ദേഷ്യം കൂടും, നിന്നാൽ അടിക്കുകയും ചെയ്യും. എന്നാൽ പിന്നെ ഗോപിമാരുടെ അടുത്തേക്ക് ചെന്നാലോ, അസലായി പാലും വെണ്ണയും കട്ട് തിന്നുന്ന ദേഷ്യം അവർക്കുണ്ട്, ആ കുശുമ്പികൾ അടി കൂടുതൽ വാങ്ങിത്തരും എന്നിങ്ങനെ ഓർത്ത് നിൽക്കുമ്പോഴുണ്ട് ദേ വരണു യശോദാമ്മ. യശോദാമ്മയാണെങ്കിൽ കണ്ണൻ കലടച്ചത് കണ്ടു. അമ്മ പറഞ്ഞു, ഈ ഈടായിട്ട് കുറുമ്പ് നന്നായിട്ട് കൂടുന്നുണ്ട്, മാത്രമല്ല ഒട്ടും ഭയമില്ല താനും, ഇന്ന് ഞാൻ ശരിയാക്കണുണ്ട് എന്ന് പറഞ്ഞ് യശോദാമ്മ അടുത്ത് കടന്ന വടിയുമായിട്ട് വന്നു. ഇനിയിപ്പോൾ ഒന്നും ആലോചിക്കണ്ട, ഓടുക തന്നെ രക്ഷയെന്ന് വിചാരിച്ച് കണ്ണൻ ഓടടാ ഓട്ടം.
ഇവനെ ഇന്നൊന്ന് പഠിപ്പിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് യശോദാമ്മ പിന്നാലെ. ഈ സമയം ദധിപാണ്ഡൻ തൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് വീടിൻ്റെ തിണ്ണയിൽ കണ്ണനെ ഓർത്ത് കൃഷ്ണ കൃഷ്ണ എന്ന് ചൊല്ലിയിരിക്കുകയായിരുന്നു. അപ്പോഴുണ്ടടാ ഉണ്ണിക്കണ്ണൻ ദൂരേന്ന് ഓടി വരണു. അഴിഞ്ഞുലഞ്ഞ തലയിൽ മയിൽപ്പീലി തൂങ്ങി ഇങ്ങനെ ആടണുണ്ട്. ഒലിച്ചിറങ്ങണ ഗോപിക്കുറി, മേലാകെ തൈരും വെണ്ണയും, പട്ടുകോണമൊന്നുമില്ലാണ്ട് ഉടുതുണിയില്ലാണ്ട് ഉള്ള ആ നിൽപ്പ് കണ്ട് ദധിപാണ്ഡൻ ആനന്ദത്തിൽ ആറാടി. കിതച്ചുകൊണ്ട് ഓടി വന്ന കണ്ണൻ, ദയവ് ചെയ്ത് എന്നെ എവിടെയെങ്കിലും ഒളിപ്പിക്കുമോ, എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് കെഞ്ചി. അമ്മയുടെ ഉണ്ണിക്ക് രണ്ടടിയുടെ കുറവുണ്ട്, എത്ര വിളിച്ചു ഞാൻ, അന്നൊന്നും വന്നിട്ടില്ലല്ലോ, ഇപ്പം ഞാൻ സഹായിക്കില്ല. അത് കേട്ട കണ്ണൻ വിങ്ങിക്കരയാനായിട്ട് തുടങ്ങി. അത് കണ്ട് ദധിപാണ്ഡൻ്റെ മനസ്സലിഞ്ഞു. അയാൾക്ക് നല്ല നേരം പോക്കായി. ദധിപാണ്ഡൻ അവിടെ ഇരുന്ന് ഒരു വലിയ കലം കാണിച്ചിട്ട് അതിൽ ഒളിച്ചോളാൻ പറഞ്ഞു. വേറൊരു പാത്രം കൊണ്ട് മൂടിച്ചു. ദധിപാണ്ഡൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മ, ഓടല്ലുണ്ണി, എൻ്റെ കയ്യിൽ കിട്ടിയാൽ നിന്നെ ഞാൻ അടിക്കും, മര്യാദയ്ക്ക് നിന്നാൽ അടിക്കില്ല എന്ന് പറഞ്ഞ് ഓടി വരുന്നുണ്ടായിരുന്നു. വലിയ കതപ്പോടെ യശോദാമ്മ ഓടി വന്നിട്ട് ദധിപാണ്ഡനോട് കണ്ണനെ ഇവിടെ എങ്ങാനും കണ്ടോ എന്ന് ചോദിച്ചു. അമ്മേ, കണ്ണൻ ഇവിടേക്ക് വന്നില്ലല്ലോ, അവൻ ഇങ്ങോട്ടാണല്ലോ ഓടിയത്. അപ്പോൾ ദധിപാണ്ഡൻ പറഞ്ഞു, യശോദാമ്മേ, നിങ്ങൾക്ക് എന്ത് കണ്ടാലും കണ്ണനാന്നേ തോന്നുള്ളൂ. എന്തിന്, ഇവിടെ വെച്ചിരിക്കുന്ന ഈ കലം കണ്ടാലും കണ്ണനാണെന്നേ പറയൂ. ഈ കലവും ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും, അല്ലാണ്ട് വേറെ ഇവിടെ ഒന്നുമില്ല. കലത്തിൻ്റെ അകത്തിരുന്ന് കണ്ണൻ ഇതൊക്കെ കേൾക്കണ്ടായിരുന്നു. യശോദാമ്മയുടെ കാലച്ച പതുക്കെ പതുക്കെ അകന്നപ്പോൾ കണ്ണൻ കലത്തിൽ മുട്ടി പതുക്കെ പറഞ്ഞു, എന്നെ തുറന്നു വിടൂ, ഇതിൻ്റെ അകത്ത് കിടന്ന് ശ്വാസം മുട്ടണോ, ഭയങ്കര ചൂടും. കലത്തിൽ പെട്ടുപോയില്ലേ ഭഗവാൻ. ഭക്തൻ വിചാരിച്ചാൽ എന്താണ് നടക്കാത്തത്? കാരണം ഭഗവാൻ ഭക്തൻ്റെ ദാസനല്ലേ. കണ്ണനോട് ദധിപാണ്ഡൻ പറഞ്ഞു, ഇല്ല കണ്ണാ, ഞാൻ വിടില്ല. വിടണമെങ്കിൽ ഞാൻ ചോദിക്കണ കാര്യങ്ങൾ എനിക്ക് സാധിച്ചു തരണം. അപ്പോൾ കണ്ണൻ പറഞ്ഞു, എന്നെ തുറന്നു വിട്, അമ്മ കാണാതെ വിഷമിക്കുന്നുണ്ടാവും, എനിക്ക് എന്ത് തരാനാകും? പക്ഷെ ദധിപാണ്ഡൻ തൻ്റെ വാദത്തിൽ ഉറച്ചു നിന്നു. എനിക്കും ഇവിടെയുള്ള എല്ലാത്തിനും മോക്ഷം തരുമെങ്കിൽ നിന്നെ ഞാൻ തുറന്നു വിടാം. ശരി അമ്മാവ, ഞാൻ മോക്ഷം വാഗ്ദാനം ചെയ്തിരിക്കുന്നു, ഇനി എന്നെ തുറന്നു വിടൂ, കണ്ണൻ പറഞ്ഞു. അദ്ദേഹം പരമസന്തോഷത്തോടു കൂടി കലം തുറന്നു കൊടുത്തു. കണ്ണൻ്റെ ലീലകൾ കണ്ട് ആസ്വദിക്കുന്ന ദേവന്മാർക്ക് പോലും ആശ്ചര്യമായി. ഭഗവാനോട് ഇങ്ങനെ ചോദിക്കണമെന്ന് തങ്ങൾക്ക് ഒരിക്കലും തോന്നിയിട്ടില്ലല്ലോ. അങ്ങനെ കള്ളം പറഞ്ഞ് ദധിപാണ്ഡൻ തനിക്കും തനിക്ക് ചുറ്റുമുള്ള അചേതന വസ്തുക്കൾക്ക് പോലും മോക്ഷം ലഭ്യമാക്കി. ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാൻ തുടങ്ങിയ കണ്ണൻ നാണത്തോടുകൂടി തല താഴ്ത്തി നിന്നു. ദധിപാണ്ഡൻ ചോദിച്ചു, എന്തു പറ്റി അമ്മാവ? വഴിയിൽ നിറച്ച ആളുകളുണ്ടെന്ന് തോന്നുന്നു, പോരാത്തതിന് വഴി നിറച്ച് ഗോപികമാരുമുണ്ട്. അതിനെന്താ കണ്ണാ, കണ്ണനിപ്പോൾ ഇങ്ങനെ തന്നെയല്ലേ ഇങ്ങോട്ട് വന്നത്, പിന്നെന്താ? ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ കണ്ണടച്ചാണ് ഓടിയത്.
കേവലം മനുഷ്യബാലനായി ലീലകൾ തുടരുന്ന കണ്ണൻ്റെ നിഷ്കളങ്ക ഭാവം കണ്ട ദധിപാണ്ഡൻ എല്ലാം മറന്ന് കണ്ണനെ മാറോട് ചേർത്തു. കണ്ണന് പട്ടുകോണകം വലിയ ഇഷ്ടമാണെന്ന് അദ്ദേഹം കേട്ടിട്ടുണ്ട്. എന്നെങ്കിലും കണ്ണൻ വന്നാൽ നൽകാനായിട്ട് കരുതി വെച്ച പട്ടുകോണകം കണ്ണനെ ഉടുപ്പിച്ചു. കണ്ണൻ സന്തോഷത്തോടു കൂടി തിരിച്ചുപോയി. ഭക്തനോട് ബന്ധമുണ്ടായത് കാരണം അചേതന വസ്തുക്കൾക്ക് പോലും ഭഗവാൻ മോക്ഷം നൽകി അനുഗ്രഹിച്ചു. ആ കണ്ണനെ നമ്മൾ സ്നേഹിച്ചാൽ ഏതു ഭാവത്തിലാണോ നമ്മൾക്കിഷ്ടം ആ ഭാവത്തിൽ നാം ആരാധിച്ചാൽ ആ കണ്ണൻ നമുക്കും മോക്ഷം തരാതിരിക്കുമോ? ഈ കഥ ആ ചോദ്യത്തിന് ഉത്തരം തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കൃഷ്ണ ഭഗവാൻ, ആ പൊന്നു ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈ കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.